എല്ലാവർക്കും നമസ്കാരം. Suriya Vision പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ട്രിപ്പ് പോവാണ്, മൂന്നാർക്കാണ് നമ്മുടെ യാത്ര. കെ എസ് ആർ ടി സിക്ക് പോവാനായിട്ട് വെളുപ്പിന് ഒരു മണിക്ക് പോയിട്ട് സ്റ്റാൻഡിൽ നിന്ന് മൂന്ന് മണിക്കാണ് ബസ്. അപ്പൊ അങ്ങനെയൊക്കെ പോവാന്ന് വിചാരിച്ച് കിടന്നുറങ്ങി എഴുന്നേക്കാൻ വൈകിപ്പോയി. എണീറ്റത് മൂന്ന് മണിക്കാണ്. അപ്പൊ നമ്മുടെ വണ്ടി തന്നെ ആക്കാം മൂന്നാർ വരെയുള്ള യാത്ര എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ മൂന്നാർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം.
വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട സമയം കറക്റ്റ് നാല് മണിയാണ് വെളുപ്പിന്. മൂന്നാർ എത്തിയപ്പോൾ രാവിലെ ഏഴേ മുക്കാലായി. കറക്റ്റ് മൂന്നേ മുക്കാൽ മണിക്കൂർ എടുത്തു. രാവിലെ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് പോരാൻ പറ്റി. ഇതാണ് Munnar K S R T C stand. K S R T C സ്റ്റാൻഡിൻ്റെ മുമ്പിൽ നമ്മൾ വണ്ടി നിർത്തി. എല്ലാവർക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്.
നമ്മള് ഭക്ഷണം കഴിക്കാനായിട്ട് ഇതാ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ്.
നമ്മൾ വീണ്ടും മൂന്നാർ സ്റ്റാൻഡിൽ വന്നേക്കാണ്. നിങ്ങൾ ഈ കാണുന്നത് കെ എസ് ആർ ടി സിയുടെ ഒരു പാക്കേജാണ്. ഇതിൽ മൂന്ന് റൗട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. Route one, route two, route three. ഓരോ റൗട്ടിലും ഒമ്പത് സ്ഥലങ്ങൾ വീതമുള്ള ഒരു പാക്കേജാണ്. ചൊവ്വാഴ്ച ദിവസമാണ് നമ്മൾ പോയത്. അന്നത്തെ ദിവസം ചതുരംഗപ്പാറയിലേക്കാണ് ട്രിപ്പ്. അപ്പോൾ ചതുരംഗപ്പാറയിലേക്ക് പോകുന്നത് വഴിക്ക് ഒമ്പത് സ്ഥലങ്ങൾ നമ്മളവർ കാണിക്കും. അവിടെ ഭക്ഷണം കഴിക്കാനും നമുക്ക് സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ സൗകര്യങ്ങളുണ്ടാവും. ഓരോ സ്ഥലത്തും നിശ്ചിത സമയം വെച്ച് നമുക്ക് ചെലവഴിക്കാൻ പറ്റും. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് ഫീസ്. രാവിലെ ഒമ്പത് മണിക്ക് പുറപ്പെട്ടാൽ വൈകിട്ട് അഞ്ച് മണിയോടുകൂടി നമ്മളെ അവർ സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കും. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ടും വരാം. ദാ ഇത്രയും ആളുകളാണ് നമ്മളുടെ ഈ ബസ്സിൽ ട്രിപ്പിനായിട്ട് വരുന്നത് കേട്ടോ. കെ എസ് ആർ ടി സിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ശരിക്കും ഒരു ടൂറിസ്റ്റ് ബസ്സിലൊക്കെ പോകുന്ന ഒരു പ്രതീതി തന്നെയായിരുന്നു. കാരണം എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായി വണ്ടിയിൽ നല്ല പാട്ടും ബഹളവും ഡാൻസും ഒക്കെ ആയിരുന്നു. വേനൽക്കാലമാണെങ്കിലും നല്ല തണുപ്പാട്ടോ മൂന്നാറിൽ. അടിമാലി ആയപ്പോൾ തന്നെ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഇതാണ് സിഗ്നൽ പോയിന്റ്. അവർ ഫസ്റ്റ് നമ്മളെ കൊണ്ടുപോയത് ഇവിടെയായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ അവിടെ വന്നിട്ട് നമ്മൾ എടുത്തായിരുന്നു. കണ്ടെത്താ ദൂരത്തേക്ക് ഇങ്ങനെ പച്ചപ്പായ വിരിച്ചതുപോലെയാണ് കേട്ടോ നമ്മുടെ തേയിലത്തോട്ടങ്ങൾ. എത്ര കണ്ടാലും മതി വരാത്തത്രയുള്ള കാഴ്ചയാണത്. ഇതാണ് അവർ നമ്മളെ രണ്ടാമത് കൊണ്ടുപോയത്. ലോക്ക്ഹാർട്ട് ഫോട്ടോ പോയിന്റ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
വേണോന്ന് ചോദിച്ചാ ഇതിനെ.
ഇതാണ് മലായി കല്ലൻ കേവ്. ചെറിയൊരു ഗുഹയാണത്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല ഇരുട്ടാണ്, നമുക്ക് ഒരുപാടൊന്നും അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. റോഡൊക്കെ നല്ല നീറ്റാണ് കേട്ടോ അവിടെ. കാറിലിരുന്നപ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യം വൊമിറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ബസ്സിൽ കയറിയപ്പോൾ എനിക്ക് ആ ഒരു കുഴപ്പം തോന്നിയില്ല. എന്താണെന്നറിയില്ല, ആകെ കുളമാവുമെന്നാണ് വിചാരിച്ചത് മൂന്നാർ ട്രിപ്പൊക്കെ രാവിലെ തന്നെ ഛർദ്ദിച്ചപ്പോൾ. പക്ഷേ ഹാപ്പിയായി പോയി വന്നു. നിൽക്കുന്നത് ഓറഞ്ച് മരമാണ്. ഓറഞ്ച് വിളവെടുക്കാറായിട്ടില്ല, കുഞ്ഞിതുണ്ടായി വരുന്നതേ ഉള്ളൂ. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് വളരെയധികം കൊതിച്ചിരുന്നൊരു യാത്രയാണ് ഇന്നത്തെ ഈ ദിവസം നമുക്ക് യാഥാർത്ഥ്യമായത്. അതിൻ്റെ ഒരു സന്തോഷം ത്രില്ലും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. നമ്മൾ ട്രിപ്പ് പോയത് ഈ ബസ്സിലാണ് കേട്ടോ. ഇതിലെ ഡ്രൈവറും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അദ്ദേഹമാണ് നമുക്ക് ഓരോ സ്ഥലങ്ങളെ പറ്റിയൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തന്നത്. ഇതാണ് ആനയിറക്കൽ ഡാം. ഡാമിലെ വെള്ളം കുറവായിരുന്നു. കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. സമയം ഉച്ചയായിട്ടുണ്ട്. ചെറിയ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ക്ഷീണം വരുന്ന അത്രയുള്ള ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ അത്രയും ചൂടുണ്ടായിരുന്നില്ല. അവിടുന്ന് നമ്മൾ പൂപ്പാറ വഴി ശാന്തൻപാറയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ശാന്തൻപാറയിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്.
ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ചതുരംഗപ്പാറയിലേക്കാണ്. അവിടെ നിന്ന് ട്രക്കിന് കള്ളിപ്പാറയിലേക്കും കാറ്റാടിപ്പാറയിലേക്കും നമ്മൾ പോയിരുന്നു. അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് അതൊന്നും ഞാൻ വീണ്ടും ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കുറേ ഭാഗങ്ങൾ. പാക്കേജിൽ അവർ ഉൾപ്പെടുത്തിയ സ്ഥലങ്ങളൊക്കെ ഏകദേശം കവർ ചെയ്ത് കഴിയാറായി. അപ്പോഴേക്കായും മഴ വന്നു. ഒരു നാല് മണി കഴിഞ്ഞപ്പോഴേക്കും ഒരു ആറര ഏഴ് മണിയുടെയൊക്കെ ഒരു പ്രതീതിയായിരുന്നു. ഏറ്റവും അവസാനം നമ്മൾ പോയത് സ്പൈസസ് ഫാമിലാണ്. സ്പൈസസ് ഫാമിൽ അവർ തന്നെ ഈ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത പലതരം പ്രൊഡക്റ്റുകളാണ് സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. കാട്ടുതേൻ, അതുപോലെ എന്താണ് കൊക്കോ പൗഡർ, തേയില, ഏലക്ക, ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അവിടെ. ഈ കാണുന്നതാണ് ഏലക്കായുടെ ചെടി കേട്ടോ. അതിൻ്റെ ചോട്ടിൽ ഏലക്ക ഉണ്ടായി കിടക്കുന്നത് നമുക്ക് കാണാം. ആ കണ്ടോ, നമ്മൾ പോകുന്ന വഴി മുഴുവനും തേയിലയും ഏലക്കയും തന്നെയായിരുന്നു. ഏലക്ക പലയിടത്തും വിളവെടുപ്പ് കഴിഞ്ഞ് നിൽക്ക നിൽക്കുകയായിരുന്നു. ഇത് നമ്മൾ പോയ ആ സ്പൈസസ് ഫാം വിസിറ്റിൻ്റെ സൈഡിലുണ്ടായിരുന്ന ഏലക്കയാണ് കേട്ടോ. തിരിച്ച് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ദൂരെ ഇതാ നിങ്ങൾക്ക് കാണാം കോടമഞ്ഞ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. മഞ്ഞ് നമുക്കിങ്ങനെ വാരി എടുക്കാൻ തോന്നും, അതുപോലെ നല്ല മനോഹരമായിട്ട് ഇങ്ങനെ പഞ്ഞിക്കെട്ടുകൾ പോലെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സമയം ഒരു വൈകുന്നേരത്തോടൊക്കെ അടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. കണ്ണെത്താ ദൂരത്ത് മുഴുവനും കോടമഞ്ഞ് ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. മൂന്നാറിൽ വന്ന് സ്റ്റേ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് K S R T C തന്നെ സ്ലീപ്പർ റൂം സൗകര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റൂമിന് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ്. തലേ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് നമ്മൾ റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഒമ്പതരയ്ക്ക് റൂം വെക്കേറ്റ് ചെയ്താൽ മതി. എ സി സൗകര്യം ഉൾപ്പെടെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു K S R T C ബസ്സിൻ്റെ ഉള്ളിൽ തന്നെ മൂന്ന് റൂമായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. മൂന്നാറിൽ വന്നിട്ട് പത്തിരണ്ടായിരം രൂപയൊക്കെ കൊടുത്തിട്ടാണ് ആളുകൾ റൂം എടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ നല്ല ഒരു സൗകര്യമാണ്, എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ലഗേജുകളൊക്കെ സേഫായിട്ട് വെക്കാനും അതുപോലെ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട് അവിടെ.
കൃത്യം അഞ്ച് മണിയായിട്ടുണ്ട്. നമ്മൾ പോയ സ്ഥലത്ത് തന്നെ, അതായത് മൂന്നാറ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. സ്റ്റേ ചെയ്യാൻ താല്പര്യമില്ലാതെ വെളുപ്പിനെ തന്നെ വരുന്ന ആളുകൾക്ക് നല്ല സൗകര്യമാണ് നമ്മുടെ ഈ യാത്ര. ഒരു ഈ സമയം അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് നമ്മളെ സ്റ്റാൻഡിൽ അവരെ കൊണ്ടുവന്ന് ആക്കി തരും.
രണ്ട് കെട്ടാ.
അപ്പൊ അറുപത്
നാല് കെട്ട് വേണോ? നൂറ് രൂപയ്ക്ക് തരാം.
മതി ചേട്ടാ.
അപ്പൊ അറുപത് രൂപ.
ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റി, കുറേ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.